മനുഷ്യനാഗണം ചകൾ കത്തെ തമായ സമയു ഞങ്ങൾ മാസം മനുഷ്യനാഗണം മനുഷ്യനാഗണം ഉയർ ഉയൽ ചകർക്കത്തെ തമായ സമയ നിന വിമാർ ഞങ്ങളെ കൊന്നതലിടം കുന്നു വന്നു ഞങ്ങളെ കൊന്നതലിടം എങ്കിലെന്ത് തോൽക്കുകതാണു മാപ്സിൽക്കുക പൊറ്റുമെങ്കിലില്ല മാപ്സി മാറ്റമെന്ത മാറ്റമേവഴി കുമാരണം മാറി മാറി നാം മനുഷ്യർ പോലെയാകണം മാറ്റമെന്ത മാറ്റമേർ കുമാറണം മാറി മാറി നാം മനുഷ്യർ പോലെയാകണംവഴിക്ക് നാം കൊടുത്ത കൊടുത്തേരമാർ ആ നേർവഴിക്ക് നാം കൊടുത്ത പേരാണ് മാര്സിസം കഴിവിനൊത്തു പണിയണം ചെലവിനൊപ്പെടുക്കണം മിച്ചമുള്ളതോ പകുത്തു പങ്കുവെയുറണം കഴിവിനൊത്തു പണിയണം ചെലവിനൊപ്പെടുക്കണം മിച്ചമുള്ളതോ പകുപ്പതു പങ്കുവയണം ഞാനുമില്ല നീയുമില്ല നമ്മളാകണം ഞാനുമില്ല നീയുമില്ല നമ്മളാകണം നമു പകു നമ്മളെ പകുത്തു പങ്കുവയുരണം പ്രണയമേ പ്രണയമേ കലഹമേ കലഹമേ പ്രകൃതി പേരിടുന്നതാണ് മനുഷ്യനാകണം പുല്ലിനും മുഴുവനും ചരാചരങ്ങളൊക്കെയും തുല്യമേരതിൻ്റെ പേരതാണു മാക്സിസം മനുഷ്യനാകണം മനുഷ്യനാകണം നിന്നുമല്ല നിന്നുമല്ല സൂര്യൻ സൂര്യൻ തെക്കു ഉള്ളിൽ രാജ്യമെന്നു മാർക്കുരുള്ളിൽ നിന്നു നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർ ചൊപ്പുരാശിയിൽ പിറമിണ സൂര്യ തേജസ്